ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പിന്നെ നെത്തൽ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഒന്നര, ആവശ്യത്തിന് ഉപ്പ്. ഒരു കിലോ നെത്തലാണ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. കായപ്പൊടി കുറച്ച്, കറിവേപ്പില. കഴുകി വൃത്തിയാക്കി വെച്ച നെത്തൽ അതിലേക്കിടുക. നന്നായി കുഴയ്ക്കുക. നമ്മൾ ഫാൻ ചൂടായി അതിലേക്ക് എണ്ണ പാരുകയാണ്. നെത്തൽ അച്ചാറിന് ആവശ്യത്തിനുള്ള എണ്ണ പൊരിച്ചെടുക്കാൻ. എണ്ണ ചൂടായതിന് ശേഷം നെത്തലൊന്നിട്ട് പൊരിച്ചെടുക്കുക. മീൻ നെത്തൽ പൊരിക്കാൻ
എനിക്ക് ഉമ്മനെ ഫോൺ തരുമോ വീഡിയോ എടുക്കാന്?
എന്റെ ഫോൺ അതിന്റെ എടുക്കാണോ?
നെത്തൽ പൊരിക്കുകയാണ് അച്ചാറിലേക്കുള്ള.
ഉമ്മന്റെ ഫോണ് ഉമ്മനെ കൊണ്ട് എനിക്കൊരു പ്രസംഗം അയച്ചു കൊടുക്കാനാ.
നീ പ്രസംഗം കഴിച്ചിട്ട് നീ നീ എന്നാ ടീച്ചർ ചെയ്താ എന്റെ ചെലവിലൊന്ന് ജീവിച്ചാ സമ്മതിക്കില്ല.
ഇനി എന്റെ ഫോൺ കൊടുക്കൊന്ന് വീഡിയോ എടുക്കാന്.
എന്റെ ഫോണാണ് കുത്തിട്ടിട്ട്.
മീൻ പൊരിച്ചതിലേക്ക് തന്നെയാണ് രണ്ടാമത്തെ എണ്ണയും പാരുന്നത്. ഒന്ന് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് ഉലുവ, കടുക് ഒരു ടീസ്പൂണ്, ചെറുതാക്കി അരിഞ്ഞു വെച്ച പച്ചമുളക്, അതിലേക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി ഒരു ടീസ്പൂണ്, ഒന്നര ടീസ്പൂണ് ഉപ്പും പൊടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചച്ചോയ മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പിണ്ടല നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ സാദാ മുളകും പൊടി, കാശ്മീരി ചില്ലി പൗഡർ മൂന്ന് ടീസ്പൂണ്. നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണ്, ഉപ്പിടുക. അതിലേക്ക് പൊരിച്ച് വെച്ച മീൻ നെത്തൽ ഇടുക. നന്നായി ഇളക്കി കൊടുക്കുക. ടീസ്പൂണ് കായപ്പൊടി, കുറച്ച് വലിയ ജീരകം പൊടിച്ചത് നന്നായി ഇളക്കി കൊടുക്കുക. നോട്ടോ, വിനാഗിരി കുറച്ച്. നമ്മുടെ നെത്തൽ അച്ചാർ ഇവിടെ റെഡി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് വിടുക. ഓക്കെ.